தனம் தரும் கல்வி தரும் நாளும் தருள் வரியாமனம் தரும் ஒரு நாளும் தரல் வரியாமனம் தரும் தெய்வ வடிவம் தரும் தெய்வ வடிவம் தரும் நெஞ்சில் வந்த விருந்தாயினம் தரும் நல்லன எல்லாம் தரும் நல்லன எல்லாம் தரும் அன்பர் என்பவர்க்கு வரம் தரும் பூங்குழலால் அபிராமி கடைக்கண்களை விழிகள். ஓம் சர்வமங்கள மாங்கல்யே
இன்னும் பத்து நிமிஷத்துல இன்னைக்கு ப்ரோக்ராம் நடக்கிற ஹாலில் pancharimelam, ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാരുടെ നേതൃത്വത്തിലുള്ള pancharimelam, ഗംഭീര pancharimelam ആരംഭിക്കും. എല്ലാ പ്രേക്ഷകരും ആരംഭിച്ചോളൂ. இன்னும் பத்து நிமிஷத்துல പ്രോഗ്രാം നടക്കുന്ന ഹാളില് pancharimelam, ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാർ നേതൃത്വത്തിലുള്ള pancharimelam.
എല്ലാവരും എടുത്തോട്ടെ, ബാക്കിലൊക്കെ.
എല്ലാ വാദ്യകലാ ആസ്വാദകർക്കും നമസ്കാരം. കിഴക്കഞ്ചേരി വാദ്യകലാ ആസ്വാദക സംഘത്തിൻ്റെ മൂന്നാമത്തെ പഞ്ചവാദ്യ മഹോത്സവം ഈ വരുന്ന സെപ്റ്റംബർ മൂന്നാം തീയതി പൂരാടനാളിൽ ശ്രീ കിഴക്കഞ്ചേരി നെടുമ്പ്രമത്ത് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുകയാണ്. ഇന്ന് വളരെ സന്തോഷപ്രക പ്രകടമായ ഒരു ദിവസമായിട്ടാണിന്ന് ഞങ്ങളെല്ലാവരും കാണുന്നത്. കിഴക്കഞ്ചേരി ഗ്രാമത്തിലെ കാമാക്ഷിയമ്മൻ കോവിൽ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ഇന്നിവിടെ കുംഭാഭിഷേകം നടക്കുകയാണ്. വളരെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്നിവിടെ കുംഭാഭിഷേകം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ തന്ത്രി തഞ്ചാവൂർ ഗുരുമൂർത്തി അവർകൾ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ നോട്ടീസ് പ്രകാശനത്തിന് ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹം ആ പരിപാടി വളരെ ഭംഗിയായി നിർവഹിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. എല്ലാ പഞ്ചവാദ്യ ആസ്വാദകരും ഈ വരുന്ന പരിപാടിയിലേക്ക് വരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ പഞ്ചവാദ്യത്തിൻ്റെ പ്രമാണിമാരായി ചോറ്റാനിക്കര നന്ദപ്പന്മാരാരും കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യരും പരക്കാട്ട് ബാബുവും തൃപ്പാളൂർ ശിവേട്ടനും തിരുവില്വാമല ജയൻ ജയനും കൂടി അണിനിരക്കുന്ന അറുപതോളം പ്രഗത്ഭരായ panchavadyam കലാകാരന്മാർ അണിനിരക്കുന്ന panchavadyam ഉത്സവം നടക്കുകയാണ്. എല്ലാ panchavadyam എല്ലാ ഭക്തജനങ്ങളെയും ആ പുണ്യ ദിവസത്തിലേക്ക് ഈ കമ്മിറ്റി സാദരം ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ കിഴക്കഞ്ചേരി നെടുമ്പുറത്ത് കാവിലെ ഭാരവാഹികൾ മൂന്നാമത്തെ കൊല്ലമായി panchavadyam, ആസ്വാദക panchavadyam കൊണ്ടുവരാൻ പോവുകയാണ്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി വളരെ ഭംഗിയാക്കുവാനും വിജയപ്രദമാക്കുവാനും എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാവരുടെയും ആശീർവാദങ്ങളോടെ.